നമസ്കാരം. അയലത്തെ മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്കൂളിൽ നമ്മൾ വളരെ പണ്ട് പഠിച്ചതാണ്, രാജാറാം മോഹൻ റോയ് സതി നിർത്തലാക്കി. അതായത് വിധവകൾ ഭർത്താവ് മരിച്ചു കഴിഞ്ഞ് വിധവയാകുന്നവരും ഭർത്താവിൻ്റെ അതേ ചിതയിൽ തന്നെ അടങ്ങിത്തീരണം. ആ ഒരു നിയമം പണ്ടേ ഇവിടെ വിരുദ്ധമാക്കി. പക്ഷെ ഇന്നും അതേ ചിന്ത പേറുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ആ രീതിയിൽ എല്ലാ സ്ത്രീകളും പെരുമാറണം. സ്ത്രീ എന്ന് പറയുന്നത് പുരുഷന്റെ അടിമയാണ്. പുരുഷൻ പറയുന്നത് കേട്ട്, അല്ലെങ്കിൽ പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള ചില ചിന്തകളുടെ അടിസ്ഥാനത്തിൽ മാത്രം ജീവിക്കേണ്ടവരാണ്. ഒരു സ്ത്രീ അവൾ അമ്മയായിക്കൊള്ളട്ടെ, കാമുകിയായിക്കൊള്ളട്ടെ, മകളായിക്കൊള്ളട്ടെ, അത് തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചില്ല എങ്കിൽ, തങ്ങൾ നിഷ്കർഷിക്കുന്ന നന്മകളനുസരിച്ച് ജീവിച്ചില്ല എങ്കിൽ, ധർമ്മചിന്തയനുസരിച്ച് ജീവിച്ചില്ല എങ്കിൽ അവിടെ ഇവർക്ക് നിലനിൽപ്പില്ല. ഇവിടെ രേണുസുധിയുടെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. ഒരു പള്ളിയിലച്ഛനും അതുപോലെ കുറെ ആളുകളും ഫിറോസിക്കയും ഒക്കെ കൂടി ആ മഹാനായ കലാകാരന്റെ ഭാര്യയായ സുധിക്കും മക്കൾക്കും ഒരു വീട് വെച്ച് കൊടുക്കുകയാണ്. പിന്നീട് സുധിയുടെ ഭാര്യയായിരിക്കുന്ന കലാകാരനായ അനശ്വരനായ സുധിയുടെ ഭാര്യയായിരിക്കുന്ന രേണു തൻ്റെ കലാവാസനകൾക്ക് അവർക്കാകുന്ന രീതിയിൽ, ഒരുപക്ഷെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കില്ല, ഇഷ്ടപ്പെടാത്തതായിരിക്കാം, എങ്കിലും ആയിരിക്കുന്ന രീതിയിൽ അവർക്ക് സന്തോഷമുള്ളതുപോലെ ആ മരണത്തിന്റെ ആ സങ്കടത്തിന് ശേഷം അവർ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയ എത്രത്തോളം അവരെ ക്രൂശിച്ചു എന്ന് നമുക്കറിയാം. ആ ക്രൂശിക്കലിന് ഒരു പക്ഷേ നമ്മളുമൊക്കെ മൗനാനുവാദം നൽകിയിട്ടുണ്ടാകാം. ഇവരെന്താണ് ഇങ്ങനെ ചെയ്യുന്നത്, എന്താണ് ഇങ്ങനെ ഓൺലൈൻ മീഡിയയിൽ വന്ന് ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ട് നമ്മളൊക്കെ ചോദ്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ചോദ്യം ചെയ്യല് വീണ്ടും പള്ളിയിലച്ചൻ വന്നു. പള്ളിയിലച്ചൻ സ്ഥലം കൊടുത്ത പള്ളിയിലച്ചൻ എന്ന് പറഞ്ഞു, ഞാൻ അതിൽ ഖേദിക്കുന്നു, ഞാനതിൽ ഖേദിക്കുന്നു. കാരണം ഇങ്ങനെ ഉള്ള പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ അവർക്ക് സ്ഥലം കൊടുത്തത്. അതായത് സച്ചിന്തകള് കൊടുക്കേണ്ടതാണ് മതങ്ങള്, ആത്മീയത. ഞാനും നിങ്ങളൊക്കെ ആത്മീയരാണ്, മിക്കവരും തന്നെ ആത്മീയ മനുഷ്യരാണ്. നമ്മളെല്ലാവരും ദൈവത്തിലും അള്ളാഹിലും ക്രിസ്തുവിലും ഭഗവാനിലൊക്കെ വിശ്വസിക്കുന്നവരാണ്. അല്ലാതെ നിരീശ്വരവാദികളാണ് എല്ലാവരും അല്ല, അങ്ങനെയല്ല, ദൈവവിശ്വാസികൾ തന്നെയാണ് എന്ന് കരുതി ഒരു മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ മുഴുവൻ ഹനിച്ചുകൊണ്ട് ദൈവം പോലും ഇച്ഛിക്കാത്ത രീതിയിൽ സ്വാതന്ത്ര്യം ഇല്ലാതാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെട്ട് അവരെങ്ങനെ ജീവിക്കണം നമ്മൾ തീരുമാനിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അത് തീവ്രവാദമാകുന്നത്. ഞാൻ എൻ്റെ മതം പ്രസംഗിക്കുകയും എൻ്റെ ചിന്തകളനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ ഒരിക്കലും തീവ്രവാദമല്ല. മറിച്ച് മറ്റുള്ളവരെ അത് നമ്മൾ നിർബന്ധപൂർവം അടിച്ചേൽപ്പിക്കുമ്പോൾ അതെല്ലാം തീവ്രവാദമാണ്. ഇവിടെ പള്ളിയിലച്ചൻ പറഞ്ഞു, സുധിക്കിയുടെ ഭാര്യയ്ക്ക് സ്ഥലം കൊടുത്തതിൽ ഞാനിപ്പോൾ ഖേദിക്കുന്നു, സങ്കടപ്പെടുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒത്തിരി പേര് കൈയടിച്ചു. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? എന്താണ് ഇവർ അർത്ഥമാക്കുന്നത്? രേണു അടങ്ങി ഒതുങ്ങി വീട്ടിലെ പിച്ചയെടുത്ത് എന്നും ജീവിച്ചു കൊള്ളണം.
അതായത് ഇവരുടെയും ഇതുപോലുള്ള ആളുകളുടെയും ദാക്ഷിണ്യത്തിൽ ജീവിച്ചു കൊള്ളണം. അങ്ങനെ ഇവർക്ക് കാണിച്ചു കൊടുക്കാനായിട്ടൊരു പരസ്യമായിട്ട് ഇവര് ജീവിക്കണം. ആ സുധിയുടെ കണ്ണുനീരിന്റെയും വിയർപ്പിന്റെയും ആ മണത്തിലും ആ ഒരു ചിന്തയിലും ജീവിതകാലം മുഴുവൻ ജീവിക്കണം. ഇപ്പോൾ ഭർത്താവോ ഭാര്യയോ അടുത്തുള്ളവരോ മരിച്ചു കഴിഞ്ഞാൽ ഒരു മാസത്തിന് ഇടയിൽ ആ സങ്കടം മാറിയില്ല, അത് വീണ്ടും ജീവിതത്തെ ബാധിക്കുന്നുണ്ടെങ്കിൽ അത് ഡിപ്രഷനാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു അറിവുള്ള ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ഇന്നും പറയുകയാണ്, നീ വിധവയായിട്ട് തന്നെ ജീവിച്ചു കൊള്ളണം. ഇവിടെ ഫിറോസിക്ക ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടേക്കാണ്, സുധിയുടെ ഭാര്യയായ രേണു, നീ ഇപ്പോൾ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നീ തീർച്ചയായിട്ടും ആ വീട് എനിക്ക് തിരിച്ചു തന്നിരിക്കണം. അതിനോട് നമ്മുടെ രേണു പറയുന്ന മറുപടി വളരെ മനോഹരമായിട്ടുണ്ട്. നമുക്കൊന്ന് കേട്ടിട്ട് വീണ്ടും ചർച്ചയിലേക്ക് തിരിച്ചു വരാം.
ഞാൻ കല്യാണം കഴിച്ചാൽ അത് തിരിച്ചു കൊടുക്കണം. എന്ത് തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ ആ വീട്ടിൽ ആരുമല്ല. ആ ഇളയ കുഞ്ഞ് ഒറ്റയ്ക്ക് നിൽക്കണ്ടെന്ന് ഓർത്തിട്ട് ഞാനും എന്റെ വീട്ടുകാരും എന്റെ അപ്പനും അമ്മയും നിൽക്കുന്നതാണ്.
നന്നായിട്ടുണ്ട്.
അതും സുധിച്ചേട്ടന്റെ കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ഒറ്റയ്ക്ക് എങ്ങനെ നിർത്തും? 5-6 വയസ്സ് തികഞ്ഞ കുട്ടീനെ.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അതായത് മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരമ്മയുടെ ഒരു വേദന അവിടെ കാണുന്നുണ്ട്. അതേസമയം മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നു പറയുമ്പോൾ ഇവിടെ പല വൃദ്ധസദനങ്ങളിലേക്ക് പോയി നോക്കൂ, മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ചിട്ട് ഇവിടെ ഒഴിവാക്കപ്പെട്ട, ഒറ്റപ്പെട്ടു പോയ ഒത്തിരിയേറെ അമ്മമാരും അപ്പന്മാരുമുള്ള ഒരു സമൂഹമാണിത്. നമുക്ക് വേണ്ടിയിട്ട് കൂടെ നമ്മൾ ജീവിക്കണം. അതായത് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾ നമ്മളെ സ്നേഹിക്കണം. നമ്മളിൽ തന്നെ ദൈവമുണ്ട്, നമ്മളിൽ തന്നെ ബ്രഹ്മമുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിലാണ് ദൈവമുള്ളത്. നമ്മൾ നമ്മളെ സ്നേഹിച്ചാൽ മാത്രമേ മറ്റുള്ളവരെ നമ്മൾ സ്നേഹിക്കാൻ പറ്റുള്ളൂ. നിങ്ങളെ സ്നേഹിക്കുന്ന പോലെ നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുക. ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയാതിരിക്കുക. നിങ്ങൾ സക്കാത്ത് കൊടുക്കുക എന്ന് കരുതിയിട്ട് നിങ്ങൾ ധർമ്മം കൊടുക്കുമ്പോൾ തിരിച്ച് അവരിൽ നിന്ന് പ്രതീക്ഷിക്കരുത് നിങ്ങൾ എങ്ങനെ പെരുമാറണമെന്ന്. നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികൾ ചെയ്യുക. ഇങ്ങനെ എന്നിങ്ങനെയുള്ള മനോഹരമായിട്ടുള്ള ആധ്യാത്മിക ചിന്തകളുള്ള നമ്മുടെ ക്രിസ്തു മതവും നമ്മുടെ ഇസ്ലാം മതവും നമ്മുടെ ഹൈന്ദവ മതവും അതിനെ വേറൊരു തരത്തിലേക്ക് ഈ മതത്തിന്റെ പ്രവാചകരോ അല്ലെങ്കിൽ മതത്തിന്റെ ആൾക്കാരോ ഇത് ആൾക്കാർ നമ്മളെയും കൊണ്ടെത്തിക്കുകയാണ്. നമ്മളോടും പറയുകയാണ്, എന്താണ് ഒരു തീവ്രവാദപരമായിട്ടൊരു നിലപാട് ഇവിടെ വേണം. ഇവിടെ രേണുസുധി വീട് ഒഴിഞ്ഞു കൊടുക്കണം. കാരണം രേണുസുധി വേറൊരു കല്യാണം കഴിക്കാൻ പോകുന്നു. രേണുസുധി മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു വിധവയെ പോലെയല്ല, അലങ്കരിച്ച് നല്ല ആലങ്കാരികമായിട്ട് അവര് പെരുമാറുകയാണ്. അല്ലെങ്കിൽ ഒത്തിരി കലാപരമായി ഡാൻസ് ചെയ്യുന്നു. കണ്ടില്ലേ ഏതൊക്കെ ചെറുക്കന്മാരുടെ കൂടെ ഡാൻസ് ചെയ്യുന്നു. അവിടെ ദുബായിൽ പോയി ബാർ ഉദ്ഘാടനം ചെയ്യുന്നു. അവർക്കൊന്നും സഹിക്കുന്നില്ല. അവരെ ഏതൊക്കെ തരത്തിലാണ് സമൂഹം കാണുന്നത് നമ്മൾ ബിഗ് ബോസിൽ കണ്ടാണ്. അവരെ വിളിച്ചു സേഫ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു, തലയിൽ പേരരിക്കുന്ന വ്യക്തി എന്ന് വിളിച്ചു. അതൊക്കെ പിന്നീട് അത് വിളിച്ചവരെ തന്നെ അതിൽ ഖേദിക്കുകയും ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. പിന്നീട് തന്നെ നമുക്ക് മനസ്സിലാകും, ഒരിക്കലും ഇതിവിടെ ഒരു രേണുസുധി എന്ന് പറയുന്ന വ്യക്തിയെ മാത്രമല്ല നമ്മൾ കാണുന്നത്, മറിച്ച് ഈ കേരളത്തിലെ സ്ത്രീകൾ, നമ്മുടെ കേരള മനോഭാവമാണ്. ലോകത്തൊരിടത്തും ഇത്തരത്തിലുള്ള മനോഭാവം ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കേരളത്തിലെ സ്ത്രീകൾ മാത്രം എപ്പോഴും അടിമകളായിരിക്കണം, എപ്പോഴും പ്രതികരിക്കാത്തവരായിരിക്കണം. അവർ പ്രതികരിക്കുന്നവരാണെങ്കിൽ അവർ സമൂഹത്തിന്റെ തീക്ഷ്ണമായ ചോദ്യശരങ്ങളും സോഷ്യൽ മീഡിയയിൽ അത്രയ്ക്ക് ഹരാസ് ചെയ്യുന്നുള്ള മെസ്സേജുകൾ അവർ നേരിട്ടിരിക്കും. അത് തീർച്ച തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ പറയേണ്ടത്, ഇവിടെ രേണുസുധിയുടെ കൂടെ നമ്മൾ നിൽക്കണം. രേണുസുധിക്ക് വേണ്ടിയിട്ടല്ല, മറിച്ച് നമ്മുടെ അമ്മമാർക്ക് വേണ്ടിയിട്ട്, നമ്മുടെ മക്കൾക്ക് വേണ്ടി, ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ട് സംസ്കാരമുള്ള ഒരു മനുഷ്യത്വമുള്ള മനുഷ്യബോധമുള്ള ഒരു സംസ്കാരം നമ്മുടെ കേരളത്തിൽ ഉരുത്തു വരണമെങ്കിൽ തീർച്ചയായിട്ടും സ്വാതന്ത്ര്യം കൊടുക്കണം. നമ്മുടെ നിയമങ്ങൾക്കും നമ്മുടെ ആ ഒരു കെട്ടുപാടുകൾക്കും ഉള്ളിൽ നിന്നുകൊണ്ട് ഒരു പുരുഷൻ ജീവിക്കുന്ന പോലെ ഒരു സ്ത്രീക്കും ജീവിക്കുവാൻ സാധിക്കും. അത് സാധിക്കണം. അത് പറ്റില്ല എന്ന് നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുന്നത്, നമ്മുടെ ചിന്തയിലുണ്ടാക്കുന്നതും എന്താണെന്നറിയാമോ? അത് മേധാവിത്വ മനോഭാവമാണ്. മറ്റുള്ളവരെ അടിമകളാക്കുവാനുള്ള, മറ്റുള്ളവരെ ചൂഷണം ചെയ്യാനുള്ള മനോഭാവം തന്നെയാണെന്ന് അയലത്തെ മലയാളി പറയും. അതുകൊണ്ട് ഇവിടെ രേണുസുധിയുടെ കൂടെയാണ്. ആ വീട് ഒഴിഞ്ഞു കൊടുക്കണോ വേണ്ടയോ എന്നുള്ളതല്ല, മറിച്ച് രേണുസുധിയുടെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ രേണുസുധി സഞ്ചരിക്കുക. അങ്ങനെ സ്വപ്നങ്ങൾ കീഴടക്കുന്ന ഒരു വ്യക്തിയായിട്ട് രേണുസുധിക്ക് മാറുവാനായിട്ട് സാധിക്കട്ടെ. അയലത്തെ മലയാളിയുടെ എല്ലാ സ്നേഹവും എല്ലാ സന്തോഷവും നമ്മുടെ രേണുസുധിക്ക് നേരുന്നു. ഫിറോസുക്കിയോടും പള്ളിയിലച്ഛനോടും പുച്ഛം മാത്രം. അഭിവാദ്യങ്ങൾ.